വീടിന് സമീപം കാറ്ററിംഗ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം കിണറിലെ കുടിവെള്ളം മലിനമായതായി പരാതി. വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരി ടൗണിന് സമീപം താമസക്കാരനായ ഇരുപ്പക്കാട്ട് സണ്ണിയും കുടുംബവുമാണ് ഗ്രാമപഞ്ചായത്തിലും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലും കളക്ടറേറ്റിലും പരാതി നൽകിയത്. മുരിക്കാശ്ശേരി ടൗണിലെ മാതാ ഓഡിറ്റോറിയത്തിന് സമീപം പ്രവർത്തിക്കുന്ന കാറ്ററിംഗ് സ്ഥാപനത്തിനെതിരെയാണ് സമീപവാസിയായ ഇരുപ്പക്കാട്ട് സണ്ണിയും കുടുംബവും പരാതി നൽകിയത്. 30 വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറിലെ ജലം മലിനമാകുവാൻ കാരണം വീടിന് സമീപത്തായി പ്രവർത്തനം നടത്തിവരുന്ന കാറ്ററിംഗ് സ്ഥാപനത്തിലെ വേസ്റ്റ് ടാങ്കും സെപ്റ്റിക് ടാങ്കും കിണറിന് സമീപം സ്ഥാപിച്ചതിൽ നിന്നുമാണെന്ന് കുടുംബം ആരോപിക്കുന്നു.
ഞങ്ങൾ 30 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുടിവെള്ളമുള്ള കിണറാണിത്. ഈ കിണറ്റിൽ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നതല്ല. അപ്പോൾ ഈ എഴുകനാൽ കാറ്ററിംഗ് എന്ന് പറഞ്ഞ സ്ഥാപനം ഞങ്ങളുടെ അടുത്തേക്ക് വരികയും അത് പുതിയതായിട്ട് അവരുടെ അടുക്കള ഈ ഞങ്ങളുടെ ഈ അതിൽ ഈ കിണറിനടുത്തേക്ക് മാറ്റുകയും ചെയ്തതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ആരംഭിച്ചത്. ഇത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ആദ്യം ഈ വെള്ളം തന്നെയാണ് കുടിച്ചത്. ആ വെള്ളം കുടിച്ചേച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓർത്തു വല്ല ടാങ്കിൽ വല്ല എലി ചത്തായിരിക്കും നോക്കി, അവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ വന്ന് കിണറ്റിലേക്ക് നോക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണ് തള്ളിപ്പോയെ. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ ഞങ്ങളുടെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. അമ്മയുടെ മേല് ചൊറിഞ്ഞു പൊട്ടാൻ തുടങ്ങി. എനിക്കൊക്കെയാണെങ്കിൽ സൈഡിലിരുന്ന് വേദന തുടങ്ങി. ഭാര്യയ്ക്കാണെങ്കിൽ നടുവേദന ഉള്ള ആളാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കണ്ടീഷനിൽ ഞങ്ങൾ കൊണ്ട് പരാതി കൊടുത്തു. നമ്മുടെ ഇവിടെ വാത്തിക്കുടി പഞ്ചായത്തിൽ പരാതി കൊടുത്തു.
വലിയ ദുർഗന്ധം അനുഭവപ്പെടുന്ന ഈ ജലം വീട്ടുകാർ ഉപയോഗിച്ചതുമൂലം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടാൻ തുടങ്ങിയതിനു ശേഷമാണ് പരാതിയുമായി ഇവർ അധികാരികളെ സമീപിച്ചത്. വേനൽ ആരംഭിക്കുന്നത് മുതൽ 2 അടി മാത്രം ജലമേ കിണറ്റിൽ സാധാരണയായി ഉണ്ടാകാറുള്ളൂ. എന്നാൽ ഇപ്പോൾ 6 അടിയിലധികം ജലം കിണറ്റിൽ വർദ്ധിക്കുകയും ചെയ്തു. ജലം പരിശോധിച്ചതിൽ നിന്നും വളരെ ഉയർന്ന നിലയിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ജലം ഉപയോഗിക്കുന്നതിൽ നിന്നിവരെ വിലക്കിയിരിക്കുകയാണ്.
പഞ്ചായത്തിൽ കൊടുത്തിട്ടും അവരും വന്ന് ഒന്ന് നോക്കാൻ പോലും ഒത്തിരി താമസിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസമാണ് ഓരോരുത്തർ വരുന്നത്. ഒരു 2-3 ആഴ്ചയായിട്ട് ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അയൽവക്കത്തെ വീട്ടിൽ ചെന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് അങ്ങനെയാണ് ഇപ്പോൾ കഴിയുന്നത്. അതിന്റെ കൊണ്ട് കളക്ടറുടെ അടുത്തും അതിന് കംപ്ലൈൻറ്റ് കൊണ്ട് കൊടുത്തു. കളക്ടർ അന്നേരം ഇത് നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ ഒരു ആക്റ്റീവായിട്ടൊരു നടപടി ഉണ്ടായിട്ടില്ല. ഞങ്ങളിപ്പോൾ ഒരു 5 പേരിവിടെ താമസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വെള്ളമില്ലാതെ ഞങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന ഒരു ലക്ഷണത്തിലേക്കാണ് വരുന്നത്.
പഞ്ചായത്തിൽ നിന്നും ഹെൽത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ വന്ന് കണ്ടുപോവുകയല്ലാതെ രോഗികൾ ഉൾപ്പെടുന്ന അഞ്ചംഗ കുടുംബത്തിന് എവിടെ നിന്ന് കുടിവെള്ളം ലഭിക്കുമെന്നോ ഇതിനൊരു പരിഹാരം എന്നുണ്ടാകുമെന്നോ അധികാരികൾ പറയുന്നില്ലെന്നുമാണ് ആരോപണം. വളരെയധികം പരിഹാര സംവിധാനങ്ങളുണ്ടായിട്ടും കുടിവെള്ളത്തിനായി ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ഈ സ്ഥാപനം മൂലം പ്രതിസന്ധിയിലായിരിക്കുകയാണ് കുടുംബം. News bureau, Murickassery.